തദ്ദേശ വകുപ്പിലെ സ്ഥലം മാറ്റങ്ങൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന ശക്തമായ ആവശ്യവുമായി പ്രമുഖ സർവീസ് സംഘടനയായ Kerala Local Self Government Employees Organisation രംഗത്ത് വന്നു. ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കേണ്ട പൊതുസ്ഥലമാറ്റം തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഇനിയും പൂർത്തിയാക്കാത്തതിൽ കെ എൽ ഇ ഒ ജില്ലാ കമ്മിറ്റി ആശങ്ക പ്രകടിപ്പിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. പക്ഷേ ഇപ്പോഴും പാലക്കാട് ജില്ലയിൽ ക്ലർക്ക്, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിലെ പൊതുസ്ഥലം മാറ്റം നടന്നിട്ടില്ല. ഉത്തരവ് ഇറക്കുന്നത് വൈകിപ്പിക്കുന്നതിൽ ജീവനക്കാർക്ക് അതീവ ഉത്കണ്ഠയുണ്ട്. കുറ്റമറ്റ രീതിയിൽ ഈ തസ്തികകളിലെ ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കണമെന്ന് യോഗം ബന്ധപ്പെട്ട അധികൃതരോട് ആവശ്യപ്പെട്ടു. ഇത് ഇനിയും വൈകുന്ന പക്ഷം പ്രതിഷേധ സമരം നടത്താനും യോഗം തീരുമാനിച്ചു. കണ്ടിജന്റ് ജീവനക്കാരുടെ സ്ഥാനക്കയറ്റ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി മുഖേന ഇത് സംബന്ധിച്ച് തുടർ പ്രവർത്തനം നടത്തുമെന്ന് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. കേരള പഞ്ചായത്ത് എംപ്ലോയീസ് ഓർഗനൈസേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് ബി ശ്രീകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സനൽകുമാർ ആർ അധ്യക്ഷത വഹിച്ചു. കെ എൽ ഇ ഒ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എസ് കരുണാകരൻ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജയകൃഷ്ണൻ ചുങ്കത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം മോഹൻദാസ് ഗാന്ധി, ജില്ലാ സെക്രട്ടറി സായിരാജ് അഖിലേഷ് എം, ജില്ലാ ട്രഷറർ അനീഷ് കുമാർ എ, ഷീബ ആർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളുടെ സവിശേഷ നേതൃയോഗം നടന്നു. താലൂക്ക് പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മികച്ച പങ്കാളിത്തത്തോടെ തൃശൂരിൽ അടുത്ത മാസം നടക്കുന്ന സംസ്ഥാന സമ്മേളനം വൻ വിജയമാക്കുന്നതിനും യോഗം തീരുമാനിച്ചു.